Sreenivasan മരിച്ചതല്ല, അദ്ദേഹത്തെ കൊന്നതാണ്. അതും വെറും കൊലയല്ല, വിഷം കൊടുത്ത് കൊന്നതാണ്. ഇത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സത്യമാണോ? ഇതിനൊരുപാട് തെളിവുകളുമുണ്ട്. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ശരിയാണ്, ശ്രീനിവാസനെ കൊന്നത് തന്നെയാണ്, വിഷം കൊടുത്ത് തന്നെയാണ്.
ആരാണ് അതിന് പിന്നിൽ എന്നുള്ളതാണ്.
അതിന് പിന്നിൽ ആരെന്ന് ചോദിച്ചാൽ അദ്ദേഹം അത് ഗൗതം തന്നെ ബാക്കി കാര്യങ്ങൾ പറയുക. കാരണം അതങ്ങനെ വെട്ടിത്തുറന്ന് നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ശ്രീനിവാസൻ എന്ന് പറയുന്ന നടൻ ആകാരത്തിൽ ഇങ്ങനെ കാണാൻ സൗന്ദര്യമൊന്നും ഇല്ലാത്ത ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് സിനിമയിലേക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ എഴുത്തിലൂടെ കഴിയുമെന്ന് അദ്ദേഹമല്ല തിരഞ്ഞെടുത്തത്, അദ്ദേഹത്തെ കൊണ്ട് എഴുതിപ്പിക്കുകയായിരുന്നു.
സൗന്ദര്യം
പ്രിയദർശൻ പറഞ്ഞു, ഓടരുതമ്മാവ ആളറിയാം എന്ന ചിത്രത്തിലൊക്കെ തിരക്കഥ എഴുതുമ്പോൾ ശ്രീനിവാസനോട് അല്ല, പൂച്ചയ്ക്കൊരു മൂക്കുത്തി തിരുവനന്തപുരത്തെ ഒരു ചെറിയൊരു വ്യവസായി, എനിക്കിന്നും അറിയാം, ആ മനുഷ്യൻ മരിച്ചുപോയി.
പ്രിയദർശൻ എഴുതിപ്പിക്കുകയായിരുന്നു.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പൂച്ചയ്ക്കൊരു മൂക്കുത്തി പ്രിയദർശന് ഞാനാണ് അവസരം കൊടുത്തതെന്ന്. അയാൾ ചിത്രദേശം എന്ന് പറയുന്ന ഒരു പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു, വേലപ്പൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഈ ചിത്രദേശം വേലപ്പനാണ് പൂച്ചയ്ക്കൊരു മൂക്കുത്തി എടുത്തത്. അപ്പോൾ പൂച്ചയ്ക്കൊരു മൂക്കുത്തിയുടെ സംവിധായകനായ പ്രിയദർശൻ ഒരു വേള നിങ്ങൾക്ക് ആ സ്ക്രിപ്റ്റ് ഒന്ന് എഴുതിത്തരാമോ എന്ന് ചോദിച്ചു. ഒരു ഒരു കഥയുണ്ട് എൻ്റെ, ആ കഥ ഒന്ന് ഡെവലപ്പ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ശ്രീനിവാസൻ എഴുതുന്നത്. അപ്പോൾ
ഗതികെട്ട് എഴുതിയതാണ്.
നമ്മൾ അത് നോക്കുമ്പോൾ ഒരു താരതമ്യം കൂടെ നമുക്കിവിടെ പറയേണ്ടി വരും. ശ്രീനിവാസൻ്റെ മകൻ വിനീത് ശ്രീനിവാസൻ സിനിമയിലൊരു ഗായകനായിട്ടാണ് വന്നത്. അതും നമുക്ക് പറയേണ്ടി വരും. കാര്യം വിനീത് ശ്രീനിവാസനും വലിയ ആകാരഭംഗിയൊന്നുമില്ല, അദ്ദേഹം ഒരു നടനാണ്. പക്ഷേ ആകാരഭംഗിയില്ലാത്ത വിനീത് ശ്രീനിവാസൻ, ആകാരഭംഗിയിൽ ഞാൻ ഒരിക്കലും പറയില്ല, നല്ലൊരു ചെറുപ്പക്കാരനാണ്, നല്ലൊരു പയ്യനെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിനീത് ശ്രീനിവാസൻ, കഴിവുള്ളൊരു സംവിധാനം, അവൻ്റെ അനിയനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു ഉപമ പറഞ്ഞതാണ്. ശ്രീനിവാസനും സുന്ദരനാണ്, ശ്രീനിവാസനെ വളരെ ഇഷ്ടമാണ്, എനിക്ക് മാത്രമല്ല സാധാരണക്കാർക്ക് എല്ലാവർക്കും. അപ്പോൾ അങ്ങനൊരു വഴി ഒരു വേള തിരഞ്ഞെടുത്തതോ അല്ലെങ്കിൽ കരളെ എൻ്റെ കരളെ എന്ന ഉദയനാണ് താരത്തിലെ പാട്ടാണ് വിനീത് ശ്രീനിവാസൻ പാടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ശ്രീനിവാസൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു കുഞ്ചൻ നമ്പ്യാർ തന്നെ എന്ന് പറയാം.
അതുല്യ പ്രതിഭ.
അദ്ദേഹം ഇപ്പോൾ
അതായത് എനിക്ക് പറയാനുള്ളത് മലയാളികളുടെ എന്താണ് സൈക്കോളജി, ആ സൈക്കോളജിയെ ഇത്ര ഭംഗിയായിട്ട് സ്ക്രീനിൽ അവതരിപ്പിച്ച മറ്റൊരു തിരക്കഥാകൃത്ത് ഒരുപക്ഷെ ഉണ്ടാവില്ല എന്ന് തോന്നിപ്പോകും. അടൂർ ഗോപാലകൃഷ്ണൻ ശ്രീനിവാസൻ്റെ വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, ലോകത്തിലെ ഏറ്റവും മികച്ച 10 സിനിമകളിൽ ഒരു സിനിമ എടുക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ ഞാൻ വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന ശ്രീനിവാസൻ സംവിധാനം ചെയ്ത തിരക്കഥ എഴുതിയ ആ സിനിമ സെലക്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ശ്രീനിവാസൻ്റെ സ്ക്രിപ്റ്റിങ്, ക്യാരക്ടറൈസേഷൻ മൊത്തം വെച്ച് കഴിഞ്ഞാൽ അതിനൊരു സൈക്കോളജിക്കൽ രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങളെ മൊത്തം വീക്ഷിക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
അല്ല ഗൗതം, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ശ്രീനിവാസൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, എനിക്കൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. ഗൗതം എപ്പോഴെങ്കിലും ഗൗതമനെ സ്വയം വിമർശിച്ചിട്ടുണ്ടോ?
അതാണ്
ഞാൻ എന്നെക്കുറിച്ച് സ്വയം വിമർശിക്കുന്ന രീതിയിൽ, അതായത് ഓരോ മലയാളിയും ഒരു സ്വയം വിമർശനമാണ്
തൻ്റെ സ്വയം പൊട്ടത്തരങ്ങളെയും എന്താണ് കുറവുകളെയും അല്ലെങ്കിൽ മേന്മയില്ലായ്മേനെയൊക്കെ സ്വയം നോക്കി ചിരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു കഴിവാണ്.
അതായത് തൻ്റെ മുന്നിലെ നിലക്കണ്ണടയിൽ തൻ്റെ തന്നെ കഥാപാത്രങ്ങളുടെ താൻ തന്നെയുള്ള തൻ്റെ ബലഹീനതകളെ നോക്കി അതിനെ വിളിച്ചു പറയുന്ന ഒരു കൂട്ടം കഥാപാത്രങ്ങളെയാണ് ഇദ്ദേഹം ശ്രീനിവാസൻ ചെയ്തിട്ടുള്ളതെന്ന് തന്നെ എനിക്ക് പറയാം. അല്ലെങ്കിൽ എടുത്ത്
അതായത് സെൽഫ് ട്രോളിംഗ് ഒക്കെ ഇപ്പോഴത്തെ ട്രോളിങ് വരുന്നതിന് മുമ്പ് സെൽഫ് ട്രോളിംഗ് എന്താണ് അല്ലെങ്കിൽ ട്രോളിംഗ് എന്താണ് എന്ന് പഠിപ്പിച്ച ആളാണ് ശ്രീനിവാസൻ.
തീർച്ചയായിട്ടും ഗൗതം, തീർച്ചയായിട്ടും
VKനെ പോലുള്ള സഞ്ജയനെ പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് മലയാളത്തിൽ. എങ്കിലും സിനിമ, അതെ, സാഹിത്യത്തിൽ സിനിമാ രംഗത്ത് അത് തീർച്ചയായിട്ടും ശ്രീനിവാസൻ തന്നെയാണ്.
സാഹിത്യത്തിലെ അല്ല, നമുക്ക് എടുത്തു പറയത്തക്ക ഒരുപാട് എഴുത്തുകാരുണ്ട്. MT ഉണ്ട്, ലോഹിതദാസ് ഉണ്ട്, അങ്ങനെ തന്നെ നിരവധി എഴുത്തുകാരുണ്ട്. സിനിമയിലെ എഴുത്തുകാരാണ് അവരൊക്കെ. പക്ഷെ അവരുടെ എഴുത്തിൻ്റെ രീതി, ഇപ്പോൾ ടി ദാമോദരൻ രാഷ്ട്രീയ സിനിമകൾ ചെയ്തിട്ടുണ്ട്, അതല്ല ശ്രീനിവാസൻ്റെ രാഷ്ട്രീയ സിനിമകൾ. നമുക്ക് ഒരു ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ പറയാം. ഇപ്പോൾ ഗൗതം അദ്ദേഹത്തിൻ്റെ സംവിധായകനെ കുറിച്ച് പറഞ്ഞു, വടക്ക് നോക്കി യന്ത്രത്തെക്കുറിച്ച്. അദ്ദേഹത്തിൻ്റെ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമ കണ്ടിട്ടുണ്ടല്ലോ. ആ സിനിമയുടെ തുടക്കത്തിൽ നമ്മൾ തിയേറ്ററിലാണ് കാണാൻ പോകുന്നെങ്കിൽ ഒരു ഇരുട്ട്, നമ്മൾ ഇരുട്ടത്താ സിനിമ കാണാതിരിക്കുന്നത്, അപ്പോൾ സ്ക്രീനിലും ഇരുട്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോഴാണ് പാത്രം തള്ളി അടുക്കളയിൽ പാത്രം നിലത്ത് വീഴുന്നു, പൂച്ച കരയുന്നു, ഇങ്ങനെയുള്ള ആ രംഗങ്ങൾ. അതൊക്കെ ഈ പറയുന്ന പോലെ വളരെ ലോക ക്ലാസിക്കുകളായ ചില ചിത്രങ്ങളാണ് അങ്ങനെയൊക്കെ തുടങ്ങുന്നത്. പിന്നെ ഒരു വെള്ളിയാഴ്ച ഇരുന്ന് വീട്ടിൽ നിന്ന് മീൻ വാങ്ങിക്കാൻ പോകുന്ന കഥാപാത്രമാണ് ഈ പറയുന്ന ചിന്താവിഷ്ടയായ ശ്യാമളയിലെ ഭർത്താവായിട്ടുള്ള കഥാപാത്രം. ഒരു വെള്ളിയാഴ്ച വീട്ടിലാവശ്യത്തിനുള്ള മീൻ വാങ്ങിക്കാനായി പോകുമ്പോൾ നാട്ടിലെ പിന്നെ മറ്റ് സദസ്സുകളിൽപ്പെട്ട്, ഉത്സാഹ സദസ്സുകളിൽ ഉത്സവ മറ്റു കൂട്ടുകാരുടെ ഇടയിൽപ്പെട്ട് വീട്ടിൽ വരാൻ പിന്നെയും ഒരാഴ്ച എടുക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ശ്രീനിവാസന്റെ
എന്തായാലും മലയാളികളുടെ നർമ്മബോധം, മലയാളികളുടെ ആ ഒരു സാധനത്തിന് പുതിയ ഒരു, അതായത് നമ്മളുടെയൊക്കെ നർമ്മബോധത്തിൽ ശ്രീനിവാസൻ്റെ ഡയലോഗുകളും ശ്രീനിവാസൻ്റെ രീതികളൊക്കെ യഥാർത്ഥത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അത് ഇനിയും ഇൻഫ്ലുവൻസ്ഡ് ആവും. അദ്ദേഹത്തിൻ്റെ പല പല ഡയലോഗുകളും എവർഗ്രീൻ ഡയലോഗുകളാണ്. ഏത് സന്ദർഭത്തിലും ഇപ്പോഴത്തെ ആധുനിക ട്രോളന്മാർ പോലും ആളുകളെ ട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്നതാണ് ശ്രീനിവാസൻ എന്ന് പറയുന്ന തിരക്കഥാകൃത്തിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
അത് ഇനിയും ഉപയോഗിക്കപ്പെടും എന്ന കാര്യത്തിൽ ഒരു തരത്തിലുള്ള സംശയവുമില്ല.
അല്ല, എനിക്ക് പെട്ടെന്ന് ചിരി വന്ന കാര്യം, മിഥുനം എന്ന സിനിമയിലെ മോഹൻലാൽ എന്ന കാമുകൻ ഒരു പായിൽ ചുരുട്ടിയാണ് ഈ പറയുന്ന രീതിയിൽ ഉർവശിയെ കൊണ്ടുവരുന്നത്. ഒരു പായിൽ ഇങ്ങനെ ചുരുട്ടി കൊണ്ടുവരുന്ന ഒരു പ്രക്രിയ, ഒരു പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് വരാറുണ്ട്, ഒളിച്ചോടാറുണ്ട്, ഇങ്ങനെ കടത്തിക്കൊണ്ട് വരാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ആധുനിക രീതി അത് ശ്രീനിവാസന്റെ തിരക്കഥയിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതുപോലെ ശ്രീനിവാസനും മോഹൻലാലും ഈ പെൺകുട്ടിയെ അടിച്ചു മാറ്റാനായിട്ട് പോകുന്ന ഉർവശിയെ കാണാൻ പോകുന്ന രംഗത്ത് 18 വയസ്സോ 17 വയസ്സോ ഉള്ള അവരുടെ അനിയത്തിയാണ് അവിടെ വെച്ച് കാണുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ഒരു ഡയലോഗുണ്ട് മലയാള സിനിമയിൽ, അങ്ങനെയുള്ള ഡയലോഗൊക്കെ ചുരുക്കമാണ്. 18 വർഷമായി മുതലാളി പ്രേമിക്കുന്നത് ഈ 15 വയസ്സായ കുട്ടിയാണ്.
അപ്പോൾ സത്യത്തിൽ അങ്ങനെയുള്ള കുറുക്കി കൊള്ളുന്ന വർത്തമാനങ്ങൾ അദ്ദേഹം ഒരുപാട് സ്ഥാനത്തും ചിലപ്പോൾ അസ്ഥാനത്തും അദ്ദേഹം പ്രയോഗിച്ചിട്ടുണ്ട്. അസ്ഥാനത്ത് പ്രയോഗിക്കുന്ന കുറവാണ്. ഏതായാലും ഗൗതം, നമ്മുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എന്താണ് ശരിക്കും അദ്ദേഹത്തിനെ കൊന്നതാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം?
അതൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഒരു മാധ്യമങ്ങളും നമ്മളല്ലാതെ മറ്റൊരു മാധ്യമങ്ങളും അത് ചർച്ച ചെയ്യില്ല എന്ന കാര്യം എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്തിമോപചാരമെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. പ്രമുഖരായിട്ടുള്ള സൂര്യ പോലും എന്താണ് കാണാൻ വേണ്ടി വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രജനീകാന്ത് ഒരു മാസ്മരിക നടനായിരുന്നു അദ്ദേഹം എന്ന് അദ്ദേഹത്തെ ഓർമ്മിച്ചു. അങ്ങനെ എല്ലാം കൊണ്ടും പ്രതിഭാശാലിയായ ശ്രീനിവാസൻ മരിച്ചതല്ല, അദ്ദേഹത്തെ കൊന്നതാണ്. ശ്രീനിവാസന് എത്രയാണ് വയസ്സ്?
69 വയസ്സ് അദ്ദേഹം മരിക്കുമ്പോൾ.
69 വയസ്സാണ്. ശ്രീനിവാസൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള സംവിധായകൻ സത്യനന്തിക്കാടിന് എത്രയാണ് വയസ്സ്?
അദ്ദേഹത്തിന് ഏതാണ്ട് അത്രയും തന്നെ വയസ്സ് വരും.
70 വയസ്സുണ്ട് സത്യനന്തിക്കാടിന്. ഇവർ രണ്ടുപേരും സമകാലികരായിട്ടുള്ള ആളുകളാണ്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എത്രയാണ് വയസ്സ്?
അദ്ദേഹത്തിന് 75 വയസ്സങ്ങോട്ട് അങ്ങ്.
76 വയസ്സാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്.
ആ അതെ.
നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വയസ്സെന്ന് പറയുന്നത് 75ആണ്. അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും നമ്മൾ മാതൃകയാക്കുന്നത് മമ്മൂട്ടിക്ക് വയസ്സ് തോന്നിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അദ്ദേഹം വ്യായാമമൊക്കെ ചെയ്ത് അങ്ങനെ ആയതുകൊണ്ട് ശരീരം നോക്കുന്ന ഒരാളാണ്.
അതെ അതെ. മലയാളത്തിൽ ഇപ്പോഴും ആളുകൾ കൊട്ടിഘോഷിക്കുന്ന പത്മരാജൻ മരിച്ചത് 45 വയസ്സിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
AK Lohithadas മരിച്ചത് ഏതാണ്ട് 50, അറൗണ്ട് 50ആണ്. ജോൺ അബ്രഹാം എന്ന് പറയുന്ന അമ്മയാന പോലുള്ള സിനിമയെടുത്ത മഹാനായിട്ടുള്ള പ്രതിഭ മരിച്ചത് 49-ാമത്തെ വയസ്സിലാണ്.
സംവിധായകൻ.
ശ്രീനിവാസൻ മരിച്ചത് 69-ാമത്തെ വയസ്സിലാണ്. സത്യനന്തിക്കാട് ശ്രീനിവാസനെക്കാട്ടിലും ഏകദേശം ഒരു വയസ്സ് മാത്രം കൂടുതലുള്ള സത്യനന്തിക്കാട് ഏറ്റവും ഒടുവിൽ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രം സംവിധാനം ചെയ്തു. അതും മലയാളത്തിലെ ഏറ്റവും മികച്ച നടനും ഏറ്റവും വലിയ താരത്തെയും വെച്ചുകൊണ്ട്, മോഹൻലാലിനെ വെച്ചുകൊണ്ട്, ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ അത് സൂപ്പർ ഹിറ്റായിട്ട് മാറിത്തീർന്നു. അപ്പോൾ 70-ാമത്തെ വയസ്സിൽ സത്യനന്തിക്കാടിന് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് 69 വയസ്സുള്ള ശ്രീനിവാസൻ ബെഡ് റിഡനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ചോദ്യം. ആ ചോദ്യത്തിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക, ഒരു നിഗമനത്തിലെത്താൻ വേണ്ടിയിട്ട് സാധിക്കുക, ശ്രീനിവാസൻ മരിച്ചതല്ല, അദ്ദേഹത്തെ കൊന്നതാണ്. ആ കൊന്നത് ആരാണ്, ആ കൊന്നതിന് പിന്നിലുള്ള യഥാർത്ഥ വില്ലൻ ആരാണ് എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രബുദ്ധ മലയാളികളും മനസ്സിലാക്കേണ്ടതും തിരിച്ചറിയേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും മാധ്യമങ്ങളും അത് തിരിച്ചറിയേണ്ടതുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്തിട്ടില്ല, അതങ്ങനെ പറഞ്ഞിട്ടുമില്ല.
അത് പക്ഷേ ആരും ചർച്ച ചെയ്യില്ല.
അത് എങ്ങനെയാണ് അത് സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ സമകാലിക സാഹചര്യങ്ങളിലാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ അതുകൂടെ നമുക്ക് പറയണം. അതായത് ഇവർ അക്കരെ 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 എന്ന് പറയുന്ന ഒരു സിനിമ അമേരിക്കയിൽ ചെയ്യാൻ പോകുന്ന അവസരത്തിൽ പ്രിയദർശനാണ് ആ പടം സംവിധാനം ചെയ്യുന്നത്. അമേരിക്കയിൽ ചെന്നിറങ്ങുമ്പോൾ ഫുൾ സ്ക്രിപ്റ്റഡായിട്ട് ശ്രീനിവാസ് എഴുതുന്ന സ്ക്രിപ്റ്റ് കാണാനില്ല. ഇവർ പാഴ്സൽ ഒക്കെ അമേരിക്കയിൽ പോയി വിമാനത്താവളത്തിൽ നിന്ന് എടുക്കുമ്പോൾ അപ്പോൾ ആ എഴുതിയ സ്ക്രിപ്റ്റ് എഴുതിയ ഫയൽ കാണാനില്ല. അവസാനം ഇവരെല്ലാവരും ഷൂട്ടിങ് കഴിഞ്ഞ് അമേരിക്കയിൽ സ്ഥലം കാണാനും എടുക്കാനും നടക്കുമ്പോൾ ശ്രീനിവാസൻ അടച്ചിട്ട മുറിയിൽ സിഗരറ്റ് കൂമ്പാരങ്ങളുമായി ഇരുന്നാണ് അദ്ദേഹം ഇരുന്ന് എഴുതിയത്. അപ്പോൾ അദ്ദേഹം ഒരു അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ എഴുത്ത് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഇപ്പോൾ വെള്ളാനകളുടെ നാട്, പ്രിയദർശൻ എന്ന് പറയുന്ന സംവിധായകൻ, പ്രിയദർശൻ എന്ന് പറയുന്ന സംവിധായകൻ പറയുന്ന വെള്ളാനകളുടെ നാടിൻ്റെ ഇപ്പോൾ ശരിയാക്കി തരാം, ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പപ്പു ഒക്കെ പറയുന്നത് ആ ഷൂട്ടിങ് തുടങ്ങുന്ന സമയത്ത് എന്താണെന്നൊരു മൂലകഥ പോലും ശ്രീനിവാസൻ
അതായത് ശ്രീനിവാസൻ പറഞ്ഞിരിക്കുന്നത്, അതായത് ഇപ്പം അടുത്ത മണിക്കൂറിൽ ഒരു സീനാണ് ഷൂട്ട് ചെയ്യണമെങ്കിൽ അത് ഇപ്പോഴാണ് എഴുതുക എന്ന് പറയുന്ന ഒരു എഴുത്തിൻ്റെ ഒരു സ്ട്രെസ് തീർച്ചയായിട്ടും അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്.
പോയിരുന്ന ഇപ്പോൾ ഇരുന്ന് അദ്ദേഹം അല്ല, അദ്ദേഹം ഒരു സിനിമ, അതെ, എഴുത്തിന്റെ സ്ട്രെസ്
എഴുത്തിൻ്റെ സ്ട്രെസ് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ശ്രീനിവാസൻ മരിച്ചതാണ് എന്ന് പലരും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ശ്രീനിവാസൻ യഥാർത്ഥത്തിൽ കൊന്നതാണ്, കൊന്നത് തന്നെയാണ്. അതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അതും വിഷം നൽകി അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നു. ഇത് പ്രബുദ്ധ മലയാളികൾ യഥാർത്ഥത്തിൽ തിരിച്ചറിയണം. മമ്മൂട്ടിയിൽ നിന്ന് അതുകൊണ്ട് നമുക്ക് മാതൃകയാക്കാനുള്ളത് അതാണ്. ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് നമുക്ക് മാതൃകയാക്കാനുള്ളത്, പഠിക്കാനുള്ളതും അത് തന്നെയാണ്. ഏതാണത്? ഇന്ന് നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്രമാത്രം ആരോഗ്യ ദൃഢഗാത്രനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ കാണിച്ചു തരാൻ പറ്റുമോ? അതേ, മോദിയെ പോലെ.
മോദിയെ പോലെ
അദ്ദേഹത്തിനെക്കാട്ടിലും പ്രായം കുറവുള്ള ആൾക്കാർ പോലും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം വയ്യാതിരിക്കുകയാണ്. പിണറായി വിജയനൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷീണിതനായിരിക്കുക, തീരെ വയ്യ, തീരെ വയ്യ.
അദ്ദേഹം നടക്കാൻ പോലും പറ്റില്ല.
അക്കണക്കിന് ഞാൻ പറയുകയാണെങ്കിൽ എന്താണ്, നമ്മുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ മമ്മൂട്ടിയേക്കാളും എത്രയോ മാത്രം മെച്ചമാണ് നരേന്ദ്രമോദിയുടെ ഫിറ്റ്നസ് എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമാണ്. അദ്ദേഹം എന്താണ്, അദ്ദേഹം അതിന് ചെയ്യുന്ന മാതൃക എന്താണ്, അദ്ദേഹം പിന്തുടരുന്ന ആരോഗ്യ അല്ലെങ്കിൽ മറ്റ് ആഹാരശീലങ്ങളിലൊക്കെ എന്ത് രീതിയാണ് നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വീകരിക്കുന്നതെന്ന് എല്ലാവരും പഠിക്കേണ്ട ഒരു കാര്യമാണ്. മമ്മൂട്ടിയിൽ നിന്ന് മാത്രം അത് പഠിച്ചാൽ പോരാ, ഇന്ത്യൻ പ്രധാനമന്ത്രിയിൽ നിന്നും അത് നമുക്ക് പഠിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും
രജനീകാന്ത് 2002 2004 കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സ്മോക്കിംഗ് ശീലം, പുകവലി അവസാനിപ്പിച്ച ഒരാളാണ് രജനീകാന്തിനെ. നമുക്കറിയാലോ, അദ്ദേഹത്തിൻ്റെ സിനിമകളിലെല്ലാം ഒരു സിഗ്നേച്ചർ സ്റ്റൈലാണ് രജനീകാന്തിൻ്റെ ഈ വലിക്കുന്ന രീതി എന്ന് പറയുന്നത്. അദ്ദേഹം തന്നെ അവസാനം ഇതുകൊണ്ട് തലവേദന എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
അത് അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു ചെയിൻ സ്മോക്കറായിരുന്നു. രജനീകാന്തിൻ്റെ വാക്കുകളാണ്, ഞാനൊരു ചെയിൻ സ്മോക്കറായിരുന്നു, ഇതെൻ്റെ ആരോഗ്യത്തെ പരിപൂർണമായിട്ടും തകർത്ത് കളഞ്ഞു. പുകവലി ഒരു മോശം ഹാബിറ്റാണ്, ഒരു സ്വഭാവമാണ്, ദയവ് ചെയ്ത് അത് പിന്തുടരരുത് എന്നാണ് പല ഘട്ടങ്ങളിൽ തൻ്റെ ആരാധകരോട് രജനീകാന്ത് പറഞ്ഞ ഒരു കാര്യം. ഇതേ കാര്യം ആര് പറയുന്നുണ്ട്? വയസ്സായ ഘട്ടത്തിൽ ശ്രീനിവാസനും പറയുന്നുണ്ട്. 2019 VM വിനുവിൻ്റെ ഒരു സിനിമയുടെ ഡബ്ബിങ്ങിനിടെ ഇദ്ദേഹം ശ്വാസം കിട്ടാതെ ബോധരഹിതനായി ഇദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. അന്ന് യഥാർത്ഥത്തിൽ മരിക്കേണ്ടതായിരുന്നു ശ്രീനിവാസൻ. എന്തോ ഭാഗ്യം കൊണ്ട് അദ്ദേഹം മരിച്ചില്ല. അദ്ദേഹത്തിൻ്റെ രണ്ടാം ജന്മമായിരുന്നു അത്. അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ട്, എൻ്റെ രണ്ടാം ജന്മമാണ്. ഈ ഘട്ടങ്ങളിൽ ശ്രീനിവാസൻ നൽകിയ പല ഇൻ്റർവ്യൂകളിലും അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പുകവലി ശീലം, എൻ്റെ പുകവലി ശീലമാണ് എന്നെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു രോഗം എന്ന് പറയുന്നത് ട്രിപ്പിൾ വെസൽ ഡിസീസ് എന്ന് പറയുന്ന ഈ ഹാർട്ടിൻ്റെ എന്താണ് ആർട്ടറീസിൽ ബ്ലോക്ക് സംഭവിക്കുന്ന ഒരു രോഗമാണ് ശ്രീനിവാസന് സംഭവിച്ചിരിക്കുന്നത്. 2022 അദ്ദേഹത്തിന് ബൈപ്പാസ് സർജറി ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തി. ഈ പിന്നീട് ആ സർജറിക്ക് ശേഷം ആരോഗ്യം പരിപൂർണമായിട്ടും ശോഷിച്ചു. അദ്ദേഹത്തിൻ്റെ കോലം നമ്മൾ കണ്ടതാണ്. പലർക്കും വിഷമം തോന്നി അദ്ദേഹം ആ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടത്. ആ അവസ്ഥയിൽ ശ്രീനിവാസനെ എത്തിച്ചത് ആരാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യം. ആ ഘട്ടത്തിൽ ആ രീതിയിലേക്ക് ശ്രീനിവാസനെ എത്തിച്ചത് എന്താണ്? അത് പരിശോധിക്കപ്പെടേണ്ടതാണ്, അന്വേഷിക്കപ്പെടേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷെ ഒരു മാധ്യമങ്ങളും അത് വളരെ ശ്രദ്ധേയമായിട്ട് ചെയ്യില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്.
അല്ല, ചില സാമൂഹിക മാധ്യമങ്ങളൊക്കെ എവിടെയും തൊടാതെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, എവിടെയും തൊടാതെ പറഞ്ഞാൽ പോരാ. അത്രയും ആരോഗ്യവാനായിരുന്ന ശ്രീനിവാസനെ ആ ഘട്ടത്തിൽ എത്തിച്ചതാരാണ്?
അദ്ദേഹം ഇപ്പോൾ ഗൗതം പറഞ്ഞ പോലെ പുകവലിക്കുമായിരുന്നു.
പുകവലി തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പം അദ്ദേഹത്തെ കൊന്നതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാ? വില്ലൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുകവലിയാണ്. അതുകൊണ്ടാണ് ഈ ഇതിൻ്റെ പുറത്ത് എഴുതിയിരിക്കുന്നത് സ്മോക്കിംഗ് കിൽസ്. ശ്രീനിവാസനെ കൊന്നു പുകവലി എന്ന് വേണമെങ്കിൽ എന്നല്ല, നമുക്ക് ആ രീതിയിൽ അനുമാനിക്കാം. അല്ലെങ്കിൽ ഇപ്പോഴും മികച്ച രീതിയിലുള്ള രചനകൾ,
അല്ല, 69 വയസ്സ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു വലിയ വയസ്സൊന്നുമല്ല,
വയസ്സേ അല്ല. അതുകൊണ്ടാണ് ഞാൻ കമ്പയർ ചെയ്തത് നരേന്ദ്രമോദി ഓടിച്ചാടി ലോകം മുഴുവൻ സഞ്ചരിച്ച് ലോകത്തെ മുഴുവൻ വലിയൊരു നേതാവായിട്ട് നരേന്ദ്രമോദിക്ക് 76-ാമത്തെ വയസ്സിൽ ഇത്രയും ആരോഗ്യവാനായിട്ട് നിലനിൽക്കാൻ പറ്റുമെങ്കിൽ മറ്റു പലർക്കും പല രീതിയിലുള്ള എന്താണ് ജീവിത രീതി പിന്തുടർന്നു കഴിഞ്ഞാൽ
ഒരിക്കലും അല്ല. അല്ല ഗൗതം, അതൊന്ന് വ്യക്തമാക്കാമോ? അദ്ദേഹത്തിന് സിഗരറ്റ് കിൽസ് എന്ന് പറയുന്ന ആ ഒരു വാചകത്തിൽ അദ്ദേഹം അതിനെ കൊന്നത് സിഗരറ്റ് തന്നെയാണെന്നുള്ള ഒന്ന് പൂർണ്ണമായി വ്യക്തമാക്കും. അദ്ദേഹം ഒരു ദിവസം മൂന്ന് പാക്കറ്റ് സിഗരറ്റൊക്കെ വലിക്കുമെന്നൊക്കെ.
ഇനി എന്താണ് എന്താണ് വ്യക്തമാക്കാനുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അദ്ദേഹം തന്നെ എൻ്റെ ശീലങ്ങളിൽ ഞാൻ ഇപ്പോൾ വെറുക്കുന്നു ഈ സിഗരറ്റ് വലി എന്ന് പറഞ്ഞിട്ടുണ്ട്. വെറുക്കുന്നു എൻ്റെ സിഗരറ്റ് വലിയെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആര് പറഞ്ഞിട്ടുണ്ട്? ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട്. ശ്രീനിവാസൻ പറയുന്നു, ഇത്രയും സിഗരറ്റ് വലിക്കേണ്ടതില്ലായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. പുകവലിയാണ് എൻ്റെ ആരോഗ്യം തകർത്തത്. ശ്രീനിവാസൻ്റെ വാക്കുകളാണ്. ഈ അവസ്ഥയിലും ഒരു സിഗരറ്റ് കിട്ടിയാൽ ഞാൻ വലിച്ചു പോകും. അത്രയ്ക്ക് അഡിക്ഷനുണ്ട്. മറ്റുള്ളവരോട് എനിക്ക് ഒരു ഉപദേശമേ ഉള്ളൂ. മറ്റുള്ളവരോട്, പ്രബുദ്ധ മലയാളികളോട് എനിക്ക് ഒരു ഉപദേശമേ ഉള്ളൂ, കഴിയുമെങ്കിൽ പുകവലിക്കാതിരിക്കുക. ഇതാണ് ശ്രീനിവാസൻ പറയുന്നത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? പുകവലി നേരത്തെ ഉണ്ടായിരുന്നില്ലായിരുന്നുവെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈ മരണത്തെ നമുക്ക് വിധിയാണ്, തലയിലെഴുത്താണ് എന്നും പറഞ്ഞിട്ടൊന്നും എന്താണോ അത് 69-ാമത്തെ വയസ്സിൽ മരിക്കേണ്ടതായിരുന്നു ശ്രീനിവാസൻ എന്നൊന്നും പറഞ്ഞിട്ട് തള്ളിക്കളയാനൊന്നും പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ആരോഗ്യശീലങ്ങളും ഒക്കെ തന്നെയാണ് 69-ാം വയസ്സിൽ
അല്ല, എഴുത്തിന്റെ സ്ട്രെസ്,
ശ്രീനിവാസനെ കൊന്നത് എന്ന് തന്നെ പറയണം. അല്ലെ? എഴുതാൻ വേണ്ടിയിട്ട് പുകവലി വേണമെന്നും നിർബന്ധമാണോ?
അല്ല, എഴുത്തിന്റെ സ്ട്രെസ് ഒന്നും ഒരിക്കലുമില്ല.
അടൂർ
എഴുതാൻ പുകവലിക്കണമെന്ന് ഒരിക്കലും ഞാൻ പറയും.
ഗോപാലകൃഷ്ണൻ അടുത്ത സിനിമ ദിലീപിനെ വെച്ച് ചെയ്യാൻ വേണ്ടി പോവാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എത്ര വയസ്സുണ്ട്? പുകവലിക്കില്ല, വെള്ളടിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതേപോലെ സത്യനന്ദിക്കാടിന് ഇതില്ല. മോഹൻലാൽ ഇത് എന്നോ നിർത്തി എന്നാണ് അറിയാൻ കഴിയുന്നൊരു കാര്യം.
അതെ,
സംവിധായകൻ രഞ്ജിത്ത് വെള്ളമടിച്ച് കോൺതിരിഞ്ഞ് പുകവലിച്ച് ആരോഗ്യമൊക്കെ വളരെ വൃത്തികെട്ട അവസ്ഥയിലായ ഒരു കോലം ചലച്ചിത്ര സംവിധായകനായി അല്ല എന്താണ് ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ട് അദ്ദേഹം ഇരിക്കുന്ന കാലത്ത് നമ്മൾ കണ്ടതാണ്.
മോശമായ രീതിയിലാണ്.
പല ആളുകളും എന്താണ് സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ച ചെയ്തതാണ്. പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, അദ്ദേഹം കിഡ്നി അടക്കം ട്രാൻസ്പ്ലാന്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അങ്ങനെയാണ് ഇപ്പം നിലവിൽ ജീവിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നൊരു കാര്യം. ഈ പുകവലി കാരണം എന്താണ് തൻ്റെ കരിയറിൻ്റെ ഏറ്റവും പീക്ക് സമയത്ത് പുകവലിച്ച് പണ്ടാരമടങ്ങിയ രജനീകാന്തിന് പിന്നീട് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തേണ്ടി വന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ശ്രീനിവാസനെ കൊന്ന ആ സാധനത്തെ ഇന്ത്യയിൽ നിന്ന് ബാൻ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ബാൻ ചെയ്യണം. ശ്രീനിവാസൻ എന്ന് പറയുന്ന പ്രതിഭാശാലിയായിട്ടുള്ള മനുഷ്യൻ മരിച്ചതല്ല, അദ്ദേഹത്തെ കൊന്നതാണ്. അതിലെ പിന്നിലുള്ള വില്ലൻ എന്ന് പറയുന്നത് ഈ പുകവലിയും അതുപോലുള്ള മറ്റ് ഡ്രഗ്സുകളുമാണ്. ഇതിനെ ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ബാൻ ചെയ്യണം.
ശരിയാണ്, പുകവലിയാണ് അദ്ദേഹത്തിനെ കൊന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ അവസാന നാളുകളിൽ അറിയുന്നത് ഗൗതം, അദ്ദേഹം ജൈവ കൃഷിയുടെ പുറകെ പോയിരുന്നു, ഇംഗ്ലീഷ് മെഡിസിനുകളെ വല്ലാതെ വിമർശിച്ചിരുന്നു.
വിമർശിച്ചിരുന്നു. അതിൻ്റെ പേരിലൊക്കെ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ, അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങൾ പിന്നെ ചിലർ ചോദിക്കും, ഇംഗ്ലീഷ് മെഡിസിനെ വിമർശിച്ചെങ്കിൽ അദ്ദേഹം അവസാന കാലത്ത് ഇംഗ്ലീഷ് മെഡിസിനല്ലേ ഉപയോഗിച്ചത്. പിന്നെ അതുപോലെ കേൾക്കുന്ന മറ്റൊരു വസ്തുത, അദ്ദേഹത്തിൻ്റെ കോളേജ് പഠനകാലത്ത് അദ്ദേഹത്തിന് ഒരു BJP ചായ്വ് ഉണ്ടായിരുന്നു.
ABVP
ABVPയിൽ അദ്ദേഹം അംഗമായിരുന്നു എന്നൊക്കെ, അതൊക്കെ വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അല്ല, ABVPയിലെ അംഗം അദ്ദേഹം കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്ത് പാട്യം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്.
ജനിച്ച ആളാണ്. അതെ.
അച്ഛൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അങ്ങനെയൊക്കെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമൊക്കെ കേട്ടിട്ട് വളർന്ന ഒരാളാണ്. പിന്നീട് മട്ടന്നൂർ കോളേജിൽ എന്തോ ABVP ആയിരുന്നു എന്നൊക്കെ ആരൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ആയിരുന്നെങ്കിൽ തന്നെ അതിലിപ്പോൾ എന്താ കുഴപ്പം? എനിക്ക് അതിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഓരോ രാഷ്ട്രീയ ധാരയാണ്, അവർക്ക് അതിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അതിൽ വിശ്വസിക്കും. അദ്ദേഹത്തിൻ്റെ സിനിമ, അദ്ദേഹത്തിൻ്റെ രചനകൾ മാത്രം നമ്മൾ പരിശോധിക്കുക, അദ്ദേഹത്തിൻ്റെ അഭിനയം അല്ല, അതാണ് ഏറ്റവും തുറന്ന സമീപനം എന്ന് തുറന്ന
അല്ല, അതിൽ നമ്മൾ ഒരു കാര്യം കൂടെ നമ്മൾ അല്ല, രചനകളെ ഗൗതം പറയുമ്പോഴേ ഈ കാര്യം കൂടെ ഗൗതം പറയണം. അദ്ദേഹം കാലത്തിന് മുമ്പേ സഞ്ചരിച്ച ആളാണ്.
കാലത്തിന് മുമ്പ് ഇന്നും ട്രോളന്മാർക്ക് എന്താണ് അദ്ദേഹത്തിൻ്റെ മെറ്റീരിയൽ ആണ് ഉപയോഗിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഡയലോഗുകളെ, നർമ്മ രീതികളെ, എന്നെയും താങ്കളെയും പല ആളുകളുടെയും നർമ്മ രീതി ഉണ്ടല്ലോ, ആ നർമ്മ രീതി രൂപപ്പെടുത്തുന്നതിൽ വരെ ശ്രീനിവാസൻ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ട് എന്നുള്ളതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്.
അതിനുള്ള ഉദാഹരണം താങ്കൾ പറയൂ, ഏതൊക്കെയാണ്?
അത് ഒരുപാടുണ്ട്. നമ്മൾ ഡെയിലി ഒരാളെ ട്രോളാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തമാശ പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഡയലോഗുകൾ ഏതാ? ശ്രീനിവാസൻ ഡയലോഗ്. ആ ഒരു രീതി നമ്മൾ പലയിടത്തും പല രീതിയിൽ നമ്മളുടെയൊക്കെ ഹ്യൂമറിൽ വരുന്നുണ്ട്.
ഇവ 30 വർഷം കഴിഞ്ഞിട്ട് സന്ദേശം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
അതെ.
അതിലെ കഥാപാത്രം, അതായത് അദ്ദേഹത്തിൻ്റെ അതിലെ പേര് വന്നിട്ട് പ്രഭാകരൻ, സഖാവ് പ്രഭാകരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ അതിലെ കഥാപാത്രത്തിൻ്റെ പേര്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം കൂടെ നമുക്കല്ലേ, കോട്ടപ്പള്ളി പ്രഭാകരൻ. അതുപോലെ നമുക്ക് വേറൊന്നുകൂടെ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ വരവേൽപ്പ് സിനിമ കണ്ടിട്ടുണ്ടോ?
പിന്നെ ഗംഭീര സ്ഥലം നമ്മളെ
അതിൽ നമ്മുടെ ട്രേഡ് യൂണിയൻ നേതാക്കളെയൊക്കെ കൊന്നു കൊല വിളിച്ചാണ് പറഞ്ഞിരിക്കുന്നത് മുരളി ചെയ്യുന്ന കഥാപാത്രം. അങ്ങനെ നിരവധി
ഇവിടെ ചില സഖാക്കന്മാരിപ്പോഴും അനുശോചനമൊന്നും രേഖപ്പെടുത്തുന്നില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല, ഏറ്റവും പ്രശ്നം വെച്ചാൽ ഈ സന്ദേശം പോലുള്ള അന്ന് കുറേ പേര് പറഞ്ഞത് ഈ ശ്യാം പുഷ്കരനെ പോലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ അതൊരു അരാഷ്ട്രീയ സിനിമയാണ്, അതിനെ ഒന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചില വിമർശനങ്ങൾ ചില കോണുകളിൽ നിന്ന് വന്നിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ വിമർശിച്ചതാണ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അനുശോചിക്കാൻ ഇപ്പോഴും ചില സഖാക്കന്മാർക്ക് ശ്രീനിവാസനൊരു പ്രതിഭയാണ് എന്ന് പറയാൻ ചില സഖാക്കന്മാർക്ക് മടിയുണ്ട് എന്ന് പറയുന്നത് എല്ലാവർക്കും അല്ല, പിണറായി വിജയൻ അടക്കം വന്ന് കണ്ട് അനുശോചനം രേഖപ്പെടുത്തി, ഗോവിന്ദ മാഷ് കണ്ടു. പക്ഷെ ചില തുറന്ന സമീപനമില്ലാത്ത മനസ്സിൽ ഇരുട്ട് കയറിയ ചില സഖാക്കന്മാരുണ്ട്, അവർക്ക് അംഗീകരിക്കാൻ മടിയാണ്. ഇപ്പോൾ സുഭാഷ് പാലേക്കറിനെ കുറിച്ച് ചോദിച്ചല്ലോ, അതായത് അദ്ദേഹം ഈ ജൈവ കൃഷിയിലേക്ക് വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സുഭാഷ് പാലേക്കർ എന്ന് പറയുന്ന അദ്ദേഹം എന്താ ഇന്ത്യയിലെ അഗ്രികൾച്ചറൽ സയൻറ്റിസ്റ്റ്, അതേപോലെ തന്നെ കർഷകൻ എന്ന നിലയിലൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ്.
കാരണം
അദ്ദേഹത്തിൻ്റെ ഈ സീറോ ബഡ്ജറ്റ് നാച്ചുറൽ ഫാമിംഗ് എന്ന് പറയുന്നൊരു രീതിയുണ്ട്. അത് പിന്തുടർന്നുകൊണ്ടാണ്, അതിൽ നിന്ന് ആ ചിന്തയിൽ നിന്ന് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണ് ഇദ്ദേഹം ജൈവ കൃഷിയിലേക്ക് വരികയും പിന്നീട് കൊച്ചിയിലെ ഈ എന്താണ് കണ്ടനാട് കുറേയധികം സ്ഥലത്ത് ജൈവകൃഷി, ആദ്യം 30 ഏക്കറിൽ അത് തുടങ്ങി വിജയിച്ചു. പിന്നീട് അതൊരു ഏതാണ്ട് 100-200 ഏക്കറിലേക്ക് അത് മാറുന്നൊരു അവസ്ഥയൊക്കെ ഉണ്ടായി. അതായത് പെസ്റ്റിസൈഡ്സോ അല്ലെങ്കിൽ അതുപോലുള്ള രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെ നാച്ചുറലായിട്ടുള്ള ജൈവവളം ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇന്ത്യയിലെ പുരാതനമായിട്ടുള്ള എന്താണ് കൃഷി രീതി അല്ലെങ്കിൽ കൃഷി എന്താണ് ജ്ഞാനം, അത് ഈ എന്താണ് ആധുനിക കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷി സമ്പ്രദായത്തെക്കാളും മികച്ചതാണ് എന്ന് വിശ്വസിച്ച ഒരാളാണ് ശ്രീനിവാസൻ. അതുകൊണ്ടൊക്കെ അദ്ദേഹം BJP-കാരനാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അതൊക്കെ വിഡ്ഢിത്തങ്ങളാണ്. എന്തായാലും ശ്രീനിവാസൻ ഒരു പ്രതിഭയായിരുന്നു. ആ പ്രതിഭയെ കൊന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ശീലങ്ങളാണ്, പുകവലി ശീലങ്ങൾ, അതോടൊപ്പം തന്നെ ഈ ആൽക്കഹോൾ ശീലങ്ങളൊക്കെയാണ് എന്ന് നമുക്ക് കൃത്യമായിട്ടും പറയാൻ പറ്റും. ശ്രീനിവാസൻ മരിച്ചതല്ല, അദ്ദേഹത്തെ കൊന്നതാണ്. വിഷം ഉള്ളിൽ കയറി പതിയെ പതിയെ അദ്ദേഹം മരിക്കുകയായിരുന്നു.